أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. ഏഴ് ദിവസങ്ങളിൽ സയ്യിദ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിട്ടുള്ള വെള്ളിപ്രഭാതത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയത്. വെള്ളിയാഴ്ച തൗഫീഖുള്ള മുഴുവൻ ആളുകളും നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയിലേക്ക് സ്വലാത്ത് ചൊല്ലി അടുക്കുന്നവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയാണ് നമ്മെ അള്ളാഹുവിലേക്ക് ബന്ധപ്പെടുത്തുന്ന നമ്മുടെ ലീഡറാണ്. ലീഡറിന് ഉത്തരവാദിത്വമുണ്ട്, അധികാരമുണ്ട്. അതന്നെ വളരെ അലിവും കാരുണ്യവും സ്നേഹവും ആത്മാർത്ഥതയും എല്ലാം ഒരുമിച്ച് കൂടിയ ലീഡറാണ്. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ഇടപെടാനും ബന്ധപ്പെടാനും സമീപസ്ഥനാവാനും ഏറ്റവും നല്ല മാർഗങ്ങളിൽ സുപ്രധാനമായ ഒരു മാർഗം സ്വലാത്ത് അധികരിപ്പിക്കുക എന്നതാണ്. വെള്ളിയാഴ്ചയാകുമ്പോൾ അതിന് പല പ്രത്യേകതയും പ്രാധാന്യവുമുണ്ട്. മാത്രമല്ല, ഭൂമിലോകത്ത് ലൈവുള്ളതുപോലെ ഭൂമിയിലുള്ള ഈ ലൈവ് സംവിധാനമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ് ദുന്യാവിൻ്റെ ആളുകൾ മുഖേന ഏർപ്പാട് ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഇത് അതല്ലാത്ത വേറെ ആരുടെയെങ്കിലും സ്വന്തം കഴിവുകൊണ്ടുള്ള സംവിധാനങ്ങളല്ല. എന്നാൽ ആത്മീയ ലോകത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അനുയായികളെ വീക്ഷിക്കാനും ശ്രവിക്കാനുമുള്ള സൗകര്യം ബർസഖി വിശ്രമത്തിൽ തന്നെ അള്ളാഹു തആല ചെയ്തു കൊടുക്കുമെന്ന് ഹദീസാണ്. മാമിൻ മുസ്ലിമിൻ യുസല്ലിമു അലയ്യ ഇല്ലാ റദ്ദല്ലാഹു അലയ്യ റൂഹി ഹത്താ അറുദ്ദ അലൈഹിസ്സലാം. മറ്റൊരു ഹദീസിൽ തുറദു അലയ്യ അഅമാലുക്കും ഇൻ റഅയ്തു ഫിഹാ ഖൈറൻ ഹമിദ്തുല്ലാഹ വ ഇൻ റഅയ്തു ഗൈറ ദാലിക ഇസ്തഗ്ഫർതു ലക്കും എന്നും കാണാം. നിങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം എൻ്റെ മേൽ പ്രദർശിപ്പിക്കപ്പെടുന്നുണ്ട്. തൊഴറലു എന്നാണ് ഉപയോഗിച്ചത്. ഈ മഅറൂലത്ത് തൊഴറലു എന്നൊക്കെ പറഞ്ഞാൽ സ്ക്രീനിൽ ചിത്രം ഇങ്ങനെ പതിയുന്നതിനെ കുറിച്ചാണ് പൊതുവെ ഉപയോഗിക്കപ്പെടാറുള്ളത്. അപ്പോൾ സ്ക്രീനിൽ ചിത്രം കാണുന്ന പോലെ ലോകത്തുള്ള എല്ലാ വിശ്വാസികളുടെയും ചെയ്തികളെ ബർസഖി വിശ്രമത്തിൽ വെച്ചുകൊണ്ട് കണ്ട് കേൾക്കാൻ അള്ളാഹു സൗകര്യം ചെയ്തു കൊടുത്ത ആളാണ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വന്തം ആളാവണമെങ്കിൽ സ്വലാത്ത് അധികരിപ്പിക്കുകയും ചെയ്യാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വന്തം ആളാവണമെങ്കിൽ സ്വലാത്ത് അധികരിപ്പിക്കുകയും ചെയ്യാം.
ഇത് രണ്ടും കൂടി കേട്ടാൽ ഇനി ബുദ്ധിയുള്ള ആളുകൾ കൂട്ടി വായിച്ചാൽ മതി, എന്താണ് നമ്മൾ ചൊല്ലേണ്ടത് ചെയ്യേണ്ടത് എന്ന്.
ഇത് രണ്ടും കൂടി കേട്ടാൽ ഇനി ബുദ്ധിയുള്ള ആളുകൾ കൂട്ടി വായിച്ചാൽ എന്താണ് നമ്മൾ ചൊല്ലേണ്ടത് ചെയ്യേണ്ടത്.
അത് വെള്ളിയാഴ്ചയിലൊക്കെ ഒരുപാട് ചൊല്ലിയിട്ട് ഹബീബിന്റെ സ്വന്തം ആളുകളാവുന്നവരുണ്ട്.
അത് വെള്ളിയാഴ്ചയിലൊക്കെ ഒരുപാട് ചൊല്ലിയിട്ട് ഹബീബിന്റെ സ്വന്തം ആളുകളാവുന്നവരുണ്ട്.
ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ.
ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ.
സ്വലാത്ത് അധികരിപ്പിക്കുന്നവരോട് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രത്യേക പ്രിയാണ് എന്നാണ് ഹദീസ് മൊത്തം ഇങ്ങനെ ഉൾക്കൊള്ളുമ്പോൾ ലാസ്റ്റ് എടുക്കാനുള്ള തീരുമാനം അതാണ്.
സ്വലാത്ത് അധികരിപ്പിക്കുന്നവരോട് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രത്യേക പ്രിയാണ് എന്നാണ് ഹദീസ് മൊത്തം ഇങ്ങനെ ഉൾക്കൊള്ളുമ്പോൾ ലാസ്റ്റ് എടുക്കാനുള്ള തീരുമാനം അതാണ്.
സ്വലാത്ത് അധികരിച്ചവർക്ക് മുത്തനബിക്ക് ഒരു പ്രത്യേക സ്നേഹമാണ് എന്നതാണ്.
സ്വലാത്ത് അധികരിച്ചവർക്ക് മുത്തുനബിക്ക് പ്രത്യേക സ്നേഹമാണ്.
ഒരിക്കൽ
ഒരിക്കൽ
മദീന പള്ളിയിൽ അപരിചിതനായൊരു മനുഷ്യൻ പെട്ടെന്ന് കയറി വന്നു.
മദീന പള്ളിയില് അപരിചിതനായൊരു മനുഷ്യൻ പെട്ടെന്ന് കയറി വന്നു.
അങ്ങനെ ചില ആളുകൾക്കൊക്കെ അറിയാം, അടുക്ക് വരുന്ന ആളാണ്, സ്വഹാബിയാണ്.
അടുത്ത് വരുന്ന ആളാണ്, സ്വഹാബിയാണ്.
അദ്ദേഹത്തെ കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്തെന്നല്ലാത്ത സ്നേഹം.
അദ്ദേഹത്തെ കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തെന്നല്ലാത്ത സ്നേഹം.
സ്നേഹം എന്ന് മാത്രമല്ല, അടുത്തിരിക്കലും സംസാരിക്കലും ചേർത്തി പിടിക്കലും വല്ലാത്ത സഹാബാക്കൾ ഇതിങ്ങനെ കാണില്ലേ,
സ്നേഹം മാത്രമല്ല, അടുത്തിരിക്കലും സംസാരിക്കലും ചേർത്തി പിടിക്കലും സഹാബാക്കൾ ഇതിങ്ങനെ കാണില്ലേ,
അമിതമായൊരു സ്നേഹപ്രകടനം.
അമിതമായൊരു സ്നേഹപ്രകടനം.
ആർക്കൊന്നും മനസ്സിലായില്ല.
ആർക്കൊന്നും മനസ്സിലായില്ല.
ഒരു വേള സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹിന്റെ അടുത്ത് കൂടുതൽ ഇരിക്കല്.
ഒരു വേള സിദ്ദീഖ് റളിയല്ലാഹു തആല റസൂലുള്ളാഹിന്റെ അടുത്ത് കൂടുതൽ ഇരിക്കല്.
പക്ഷെ അതിൻ്റെ ഇടയിൽ നബി തങ്ങളിലേക്ക് ചേർത്തി ഈ മനുഷ്യനെ ഇരുത്തി.
പക്ഷെ അതിന്റെ ഇടയിൽ തങ്ങളിലേക്ക് ചേർത്തി മനുഷ്യനെ ഇരുത്തി.
എല്ലാവർക്കും അത്ഭുതമായി.
എല്ലാവർക്കും അത്ഭുതമായി.
അത്ഭുതമായി എന്ന് മാത്രമല്ല, സഹാബാക്കളെ കണ്ടുകൊണ്ട് നോക്കാൻ തുടങ്ങി, ആരാണത്, എന്താണ് ഇയാളെന്ന് ചോദിച്ചു.
അത്ഭുതമായി മാത്രമല്ല, സഹാബാക്കളെ കണ്ടുകൊണ്ട് നോക്കാൻ തുടങ്ങി. ആരാണ് ഇയാളെന്ന് ചോദിച്ചു.
അയാൾ പിരിഞ്ഞ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ വന്നു പോയ ആളെ ആരാന്ന് അറിയുമെന്ന് ചോദിച്ചു.
അയാൾ പിരിഞ്ഞ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വന്നു പോയ ആളെ ആരാന്ന് അറിയുമെന്ന് ചോദിച്ചു.
സഹാബാക്കൾ പറഞ്ഞു, എല്ലാവർക്കും അങ്ങനെ അറിയില്ല.
സഹാബാക്കൾ പറഞ്ഞു, എല്ലാവർക്കും അങ്ങനെ അറിയില്ല.
അത് എൻ്റെ മേൽ എല്ലാ ദിവസവും ഒരു പത്ത് സലാത്ത് അയാൾ എന്നോടുള്ള സ്നേഹം കൊണ്ട് മൂപ്പരന്നെ ഉണ്ടാക്കിയൊരു സലാത്തുണ്ട്, അത് ചെല്ലുന്ന ആളാണ് നബിയുനാ റസൂലുള്ളാഹി.
അത് എന്റെ മേൽ എല്ലാ ദിവസവും ഒരു പത്ത് സലാത്ത് അയാൾ എന്നോടുള്ള സ്നേഹം കൊണ്ട് മൂപ്പരന്നെ ഉണ്ടാക്കിയൊരു സലാത്തുണ്ട്, അത് ചെല്ലുന്ന ആളാണ് നബിയുനാ റസൂലുള്ളാഹി.
അപ്പൊ ആ സലാത്തിന്റെ വാക്കുകൾ, അതിലുപയോഗിച്ചിട്ടുള്ള വേർഡ്സ് ഹബീബിന് എന്തെന്നല്ലാത്ത സ്നേഹമായി, അങ്ങനത്തെ വാക്കുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ആ സലാത്തിന്റെ വാക്കുകൾ, അതിലുപയോഗിച്ചിട്ടുള്ള വേർഡ്സ് ഹബീബിന് എന്തെന്നല്ലാത്ത സ്നേഹമായി, അങ്ങനത്തെ വാക്കുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
അതുകൊണ്ടാണ്
അതുകൊണ്ടാണ്
അതുകൊണ്ടാണ് പിൽക്കാലത്തുള്ള ഇമാമിയങ്ങളിൽ പലരും അവരുടെ സ്നേഹം കൊണ്ട് സലാത്തുകൾ അവരുടേതായ ഭാഷയിൽ ഉണ്ടാക്കിയത്.
അതുകൊണ്ടാണ് പിൽക്കാലത്തുള്ള ഇമാമിങ്ങളിൽ പലരും അവരുടെ സ്നേഹം കൊണ്ട് സലാത്തുകൾ അവരുടേതായ ഭാഷയിൽ ഉണ്ടാക്കിയത്.
കാരണം സലാത്തിനൊരു മോഡൽ തങ്ങൾ കാണിച്ചു കൊടുത്തു എന്നല്ലാതെ അതിനെ അതിർത്തി വെച്ചിട്ടില്ല, തെറ്റുണ്ടാകാൻ പാടില്ല എന്ന് മാത്രം.
സലാത്തിനൊരു മോഡൽ തങ്ങൾ കാണിച്ചു കൊടുക്കുന്നല്ലാതെ അതിനെ അതിർത്തി വെച്ചിട്ടില്ല, തെറ്റുണ്ടാകാൻ പാടില്ല എന്ന്.
അങ്ങനെയാണ് നമ്മൾ കുടുങ്ങും.
അങ്ങനെ നമ്മൾ കുടുങ്ങും.
എന്നോടൊരിക്കലൊരു ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു, ഇബ്രാഹിമിയ സലാത്തല്ലാത്തൊന്നും ചെല്ലാൻ പാടില്ല.
എന്നോടൊരിക്കലൊരു ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു, ഇബ്രാഹിമിയ സലാത്തല്ലാത്തൊന്നും ചെല്ലാൻ പാടില്ല.
അപ്പൊ ഞാൻ റസൂലുള്ളാഹിന്റെ പേര് പറഞ്ഞു, മുഹമ്മദ്.
അപ്പൊ ഞാൻ റസൂലുള്ളാഹിന്റെ പേര് പറഞ്ഞു, മുഹമ്മദ്.
അപ്പൊ അയാൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇബ്രാഹിമിയ സലാത്തല്ലല്ലോ.
ഇബ്രാഹിമിയ സലാത്തല്ലല്ലോ.
അപ്പൊ അയാൾ ചൊല്ലിയത് ഇബ്രാഹിമിയ സലാത്തല്ലല്ലോ, അത് തങ്ങൾ പഠിപ്പിച്ചതല്ല.
ഇബ്രാഹിമിയ സലാത്തല്ലല്ലോ, അത് തങ്ങൾ പഠിപ്പിച്ചതല്ല.
ചോദിച്ചു, ഇപ്പൊ നിങ്ങൾ ചൊല്ലിയതിനെ കൂലിട്ടോന്ന് വെച്ചു.
നിങ്ങൾ ചെല്ലിയതിനെ കൂലിട്ടോ ആന്ന് പറഞ്ഞു, ഇബ്രാഹിമിയ സലാത്താന്ന് വെച്ചു.
ആന്ന് പറഞ്ഞു, ഇത് ഇബ്രാഹിമിയ സലാത്താന്ന് വെച്ചു. അതിൽ കഴിഞ്ഞും ചെയ്ത്.
അതിൽ കഴിഞ്ഞും ചെയ്തു.
അപ്പൊ അത് മനസ്സിലാക്കാത്തോണ്ടാണ്.
അപ്പൊ അത് മനസ്സിലാക്കാത്തോണ്ടാ.
ഇബ്രാഹിമിയ സലാത്താണ് ഏറ്റവും അഫ്ളലായ സലാത്ത്, അതിൽ തർക്കമൊന്നുമില്ല.
ഇബ്രാഹിമിയ സലാത്താണ് ഏറ്റവും അഫ്ളലായ സലാത്ത്, അതിൽ തർക്കമൊന്നുമില്ല.
അതിനത് തങ്ങൾ നേരിട്ട് പഠിപ്പിച്ച സലാത്താണ്, അതിൽ പിന്നെ ഒരു തർക്കമില്ല, തർക്കിച്ചിട്ട് കാര്യമില്ല, തങ്ങൾ നേരിട്ട് പഠിപ്പിച്ചതല്ലേ.
അത് തങ്ങൾ നേരിട്ട് പഠിപ്പിച്ച സലാത്താണ്, അതിൽ പിന്നെ ഒരു തർക്കമില്ല, കാര്യമില്ല, തങ്ങൾ നേരിട്ട് പഠിപ്പിച്ചതല്ലേ.
പക്ഷേ സ്നേഹം കൊണ്ട് ആർക്കും തെറ്റില്ലാത്ത സലാത്തുകൾ ഉണ്ടാക്കുന്നതിന്, അതിന് അർഹതയുള്ള ആളുകൾക്ക് ഉണ്ടാക്കുന്നതിനൊട്ട് വിരോധമില്ല.
പക്ഷേ സ്നേഹം കൊണ്ട് ആർക്കും തെറ്റില്ലാത്ത സലാത്തുകൾ ഉണ്ടാക്കുന്നതിന് അർഹതയുള്ള ആളുകൾ ഉണ്ടാക്കുന്നതിനൊട്ട് വിരോധമില്ല.
അങ്ങനെ ഇയാള് സ്നേഹത്തിന്റെ അതിയായ ലയം കൊണ്ട് ഉണ്ടാക്കിപ്പോയൊരു സലാത്താണ്.
അങ്ങനെ ഇയാള് സ്നേഹത്തിന്റെ അതിയായ ലയം കൊണ്ട് ഉണ്ടാക്കിപ്പോയൊരു സലാത്താണ്.
അയാൾ അത് മനസ്സറിഞ്ഞിട്ട് എന്നും ചൊല്ലും ചെയ്യും.
അയാൾ അത് മനസ്സറിഞ്ഞിട്ട് എന്നും ചൊല്ലും ചെയ്യും.
ഇതാണ് അദ്ദേഹം വന്നപ്പോ തങ്ങൾ വല്ലാത്ത സ്നേഹം കാണിക്കാൻ കാരണം.
ഇതാണ് അദ്ദേഹം വന്നപ്പോൾ തങ്ങൾ വല്ലാത്ത സ്നേഹം കാണിക്കാൻ.
അപ്പൊ സഹാബാക്കൾക്കൊക്കെ പിന്നെ ആ സലാത്തൊന്നും അറിയണമെന്നായി.
സഹാബാക്കൾക്കൊക്കെ പിന്നെ ആ സലാത്തൊന്നും അറിയണമെന്നായി ചൊല്ലിക്കൊടുത്തു.
അള്ളാഹു റസൂല് ചൊല്ലിക്കൊടുത്തു.
ദുറുൽ മൻസൂർ എന്ന കിതാബിൽ, തഫ്സീറിന്റെ കിതാബാണ്, ഈ സംഭവം കാണാം.
മൻസൂർ എന്ന കിതാബിൽ, തഫ്സീറിന്റെ കിതാബാണ് വേറെ ഒരുപാട് കിതാബുകൾ ചൊല്ലിക്കൊടുത്തത്.
വേറെ ഒരുപാട് കിതാബിലുണ്ട്. എന്താ ചൊല്ലിക്കൊടുത്തത്? അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ നബിയ്യി അദദ മൻ സല്ലാ അലൈഹി മിൻ ഖൽഖിക് അല്ലാഹുമ്മ സല്ലി അലാ സൈ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ നബിയ്യി അദദ കമാ യൻബഗി ലനാ അൻ നുസല്ലി അലൈഹി അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ നബിയ്യി കമാ അമർതനാ അൻ നുസല്ലി അലൈഹി.
اللهم صل على محمد النبي عدد من صلى عليه من خلقك. اللهم صل على اللهم صل على محمد النبي عدد كما ينبغي لنا أن نصلي عليه. اللهم صل على محمد النبي كما أمرتنا أن نصلي عليه.
ഇതാണ് സ്വലാത്ത്. അത് അദ്ദേഹം എല്ലാ ദിവസങ്ങളിലും അദ്ദേഹം തന്നെ ഭാവന ലോകത്ത് ഇഷ്കിന്റെ ആധിക്യം കൊണ്ട് ഉണ്ടാക്കി ചൊല്ലിയ കാരണത്താൽ അള്ളാഹു മുത്തനബിക്ക് അത് അറിയിച്ചു കൊടുത്തു.
അദ്ദേഹം എല്ലാ ദിവസങ്ങളിലും അദ്ദേഹം ഭാവന ലോകത്ത് ഇഷ്കിന്റെ ആധിക്യം കൊണ്ട് ഉണ്ടാക്കി ചൊല്ലിയ കാരണത്താൽ അള്ളാഹു അറിയിച്ചു കൊടുത്തു.
അദ്ദേഹത്തിനോട് വല്ലാത്ത സ്നേഹമായി മുത്തു മുഹമ്മദ് മുസ്തഫ. ഈ സ്വലാത്തിന് പിൽക്കാലത്ത് മഹാന്മാരുടെ ഒരു പേരിട്ട് സ്വലാത്തു റഫ്ഇൽ അഅമാൽ, റഫ്ഇൽ അഅമാൽ.
ഈ സ്വലാത്തിന് പിൽക്കാലത്ത് മഹാന്മാരുടെ ഒരു പേരിട്ട് സ്വലാത്തു റഫ്ഇൽ അഅമാൽ, റഫ്ഇൽ അഅമാൽ.
അതുകൊണ്ട് നന്നായി സ്വലാത്ത് ചൊല്ലണം.
അതുകൊണ്ട് നന്നായി സ്വലാത്ത് ചൊല്ലണം.
പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലിക്കോളിയും, കുഴപ്പമില്ല.
പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലിക്കോളി, കുഴപ്പമില്ല.
അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനേക്കാൾ എളുപ്പമുള്ള സാധാരണ നമ്മൾ മദ്രസയിലൊക്കെ ചെല്ലുന്ന സ്വലാത്ത് ചൊല്ലിക്കോളിയും.
അല്ലെങ്കിൽ അതിനേക്കാൾ സാധാരണ നമ്മൾ മദ്രസയിലൊക്കെ ചെല്ലുന്ന സ്വലാത്ത് ചൊല്ലിക്കോളി.
സ്വലാത്തിനുള്ള അവസരം ഒരാൾക്ക് കിട്ടിയാൽ, തൗഫീക്ക് കിട്ടിയാൽ, മഹാന്മാർ പറയുന്നത് പിന്നെ ഓൻ നരകത്ത് പോണ പ്രശ്നമില്ല എന്നാണ്.
സ്വലാത്തിനുള്ള അവസരം ഒരാൾക്ക് കിട്ടിയാൽ, തൗഫീഖ് കിട്ടിയാൽ മഹാന്മാർ പറയുന്നത് പിന്നെ ഓൻ നരകത്ത് പോണ പ്രശ്നം.
കാരണം നരകത്തേക്ക് പോകുന്നവർക്ക് ഇതിന് തൗഫീക്ക് കിട്ടൂല, അതതിൻ്റെ കണക്ക്.
കാരണം നരകത്ത് പോകുന്നവർക്ക് ഇതിന് തൗഫീഖ് കിട്ടൂല, അതതിന്റെ കണക്ക്.
ഒരാൾ അള്ളാഹു തആല നരകത്തേക്ക് കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ സ്വലാത്തിന് തൗഫീക്ക് കിട്ടൂല, അതന്നെയാണ് അതിൻ്റെ കണക്ക്, വേറൊന്നുമില്ല.
ഒരാൾ അല്ലാഹു തആല നരകത്തേക്ക് കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ സ്വലാത്തിന് തൗഫീഖ് കിട്ടൂല, തന്നെയാണ് അതിന്റെ കണക്ക്, വേറൊന്നുമില്ല.
നേരെ മറിച്ച് ഒരാളിങ്ങനെ ഒരുപാട് സ്വലാത്തല്ലുണ്ട്, ഒമ്മിനെ വലിയ തമ്മാടിത്തരൊന്നും ചെയ്യൂല.
നേരെ മറിച്ച് ഒരാളിങ്ങനെ ഒരുപാട് സ്വലാത്തല്ലുണ്ട്, ഒന്നിനെ വലിയ തമ്മാടിത്തരം ചെയ്യൂല.
അപ്പൊ ഇനിയിപ്പോ അങ്ങനെ അർത്ഥം വെക്കണ്ട, അപ്പൊ സ്വലാത്തല്ലിൽ കണ്ടുപിടിക്കുകയെന്ന് നോക്കണ്ട.
കണ്ടുപിടിക്കുക നോക്കണ്ട.
സ്വലാത്ത് ഒരുപാട് ചൊല്ലിയാൽ വലിയ തമ്മാടിത്തരൊന്നും ചെയ്യൂല.
സ്വലാത്ത് ഒരുപാട് ചൊല്ലിയാൽ വലിയ തമ്മാടിത്തരം ചെയ്യൂല.
മനുഷ്യൻ നിലക്ക് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ സംഭവിക്കും, അതൊക്കെ അല്ലാണ്ട് പരിഹരിച്ചു തരും.
മനുഷ്യൻ നിലക്ക് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ സംഭവിക്കും, അതൊക്കെ അല്ലാണ്ട് പരിഹരിച്ചു.
വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യൂല.
വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യൂല.
അവൻ്റെ മനസ്സിലൊരു പ്രകാശം കണ്ട് വരൂലേ, അതവനെ തടുക്കൂലേ.
അവന്റെ മനസ്സിലൊരു പ്രകാശം കൊണ്ട് വരൂലേ, അതവനെ തടുക്കൂലേ.
നന്നായി സ്വലാത്തില്ല.
നന്നായി സ്വലാത്തില്ല.
പ്രത്യേകിച്ച് ഇത് രണ്ടു ദിവസം കഴിഞ്ഞാൽ റബീഉൽ അവ്വലിന്റെ ചന്ദ്രക്കല കാണാൻ പോവാണ്.
പ്രത്യേകിച്ച് രണ്ട് ദിവസം കഴിഞ്ഞാൽ റബീഉൽ ചന്ദ്രക്കല കാണാൻ പോവാണ്.
അപ്പൊ മാത്രം ചെല്ലുക എന്നുള്ളതല്ല, എപ്പോഴും സ്വലാത്തല്ലണം.
അപ്പൊ മാത്രം ചെല്ലുന്നുള്ളതല്ല, എപ്പോഴും സ്വലാത്തല്ല.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
കാരണം സഹിയാ ഹദീസാണ്, ഇന്ന ഔലന്നാസി ബി യൗമൽ ഖിയാമ അക്സറുഹും അലൈഹിയ സ്വലാ.
കാരണം സഹിയാ ഹദീസാണ്, ഇന്ന ഔലന്നാസി ബി
ജനങ്ങളുടെ കൂട്ടത്തിൽ എന്നോട് ഏറ്റവും ഖിയാമത്ത് നാളിൽ ബന്ധപ്പെട്ടത് എൻ്റെ മേൽ ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചൊല്ലുന്നവരാണ് എന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി.
ജനങ്ങളുടെ കൂട്ടത്തിൽ എന്നോട് ഏറ്റവും ഖിയാമത്ത് നാളിൽ ബന്ധപ്പെട്ടത് എന്റെ മേൽ ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചൊല്ലുന്നവരാണ് എന്ന് ഹബീബായ മുഹമ്മദ്
ആര് ചതിച്ചാലും ആര് പാരവെച്ചാലും ആര് വാക്കുകൾ ലംഘിച്ചാലും ഈ നേതാവ് വാക്ക് ലംഘിക്കുകയില്ല.
ആര് ചതിച്ചാലും വെച്ചാലും ആര് വാക്കുകൾ ലംഘിച്ചാലും നേതാവ് വാക്ക് ലംഘിക്കുകയില്ല.
നമ്മൾ സാധാരണ പറയലുണ്ട്, നിങ്ങളത് ചെയ്തു തരാന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ ഈ പണിയെടുത്തത്, എന്നിട്ട് നിങ്ങൾ ചെയ്തു തന്നോ?
നമ്മൾ സാധാരണ പറയലുണ്ട്, നിങ്ങളത് ചെയ്തു തരാന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ ഈ പണിയെടുത്തത്, നിങ്ങൾ ചെയ്തു തന്നോ?
അതെനിക്ക് സമയം കിട്ടിയില്ലടാന്ന് പറയും.
അതെനിക്ക് കിട്ടില്ലടാന്ന് കുറച്ച് നല്ല ആൾക്കാരാണ്.
കുറച്ച് നല്ല ആൾക്കാരാണെങ്കിൽ.
പിന്നെ വഞ്ചിക്കുന്നവരാണെങ്കിൽ ഓലെ പണി അത് തന്നെയാണ് കാര്യം.
ാണെങ്കിൽ ഓലെ പണി അത് തന്നെയാണ്.
കുറച്ച് നല്ല ആളുകളാണെങ്കിൽ ഓല് പറയും, എനിക്ക് ചെയ്തു തരണമെന്ന് ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് സമയം കിട്ടിയില്ല, എൻ്റെ തിരക്ക് ഇപ്പൊ എനിക്കറിയില്ലേ എന്ന് ചോദിക്കും.
കുറച്ച് നല്ല ആളുകളാണെങ്കിൽ ഓല് പറയും, ചെയ്തു തരണമെന്ന് ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് സമയം കിട്ടി, എന്റെ തിരക്ക് ഇപ്പൊ എനിക്കറിയില്ലേ എന്ന് ചോദിക്കും.
എത്ര നേതാക്കളല്ലേ.
എത്ര നേതാക്കളല്ലേ.
എന്നാല് ഈ നേതാവിനോട് നമ്മൾ ആഖിറത്ത് പറയാണ്, മുത്തനബിയെ, ഞാൻ ആ ഹദീസ് കേട്ടതിന് ശേഷം, ആ ആയത്ത് ഉൾക്കൊണ്ടതിന് ശേഷം എല്ലാ ദിവസവും അങ്ങക്ക് വേണ്ടി സലാത്ത് ചെല്ലുന്ന ആളാണ് മുത്തനബിയെ, എന്നൊന്ന് സ്വർഗത്തിൽ അള്ളഹാനോട് ഇടപെട്ട് ആക്കി തരുമെന്ന് വെച്ചാൽ, ആദ്യം എനിക്കിപ്പോ നല്ല തിരക്കുള്ള സമയമാണ്, ഇനിയിപ്പോ എന്റെ ബാക്കിലടക്കം അത് മത്സരമല്ലേ കളിക്ക് നിൽക്കുക പറഞ്ഞിട്ട് ഒഴിയൂല.
എന്നാല് ഈ നേതാവിനോട് നമ്മൾ ആഖിറത്ത് പറയാണ്, മുത്തനബിയെ, ഞാൻ ആ ഹദീസ് കേട്ടതിന് ശേഷം, ആ ആയത്ത് ഉൾക്കൊണ്ടതിന് എല്ലാ ദിവസവും അങ്ങക്ക് വേണ്ടി സ്വലാത്ത് ചെല്ലുന്ന ആളാണ് മുത്തനബിയെ, എന്നൊന്ന് സ്വർഗത്തിൽ അള്ളാഹിനോട് ഇടപെട്ട് ആക്കി തരുമെന്ന് വെച്ചാല്, ആദ്യം എനിക്കിപ്പോ നല്ല തിരക്കുള്ള സമയമാണ്, ഇതിന്റെ ബാക്കിലടക്കം മത്സരമല്ലേ കളിക്ക് നിൽക്കാന്ന് പറഞ്ഞിട്ട് ഒഴിയൂല.
ഏത് സാധുവിനെയും വിരല് കൊടുത്ത് സ്വർഗത്ത് കൊണ്ടുപോകുന്ന ആളാണ് മുഹമ്മദ് മുസ്തഫ.
ഏത് സാധുവിനെയും വിരല് കൊടുത്ത് സ്വർഗത്ത് കൊണ്ടുപോകുന്ന ആളാണ് മുഹമ്മദ് മുസ്തഫ.
അനസറുല്ലാനെ റിപ്പോർട്ട് ചെയ്തൊരു ഹദീസ് എന്ന് സുബീക്കുമ്പോ ഒരു ഗ്രൂപ്പിൽ ഞാൻ പറഞ്ഞിരുന്നു.
അൻസറുള്ളാഹിനെ റിപ്പോർട്ട് ചെയ്തൊരു ഹദീസ് എന്ന് സുബീക്കുമ്പോ ഒരു ഗ്രൂപ്പിൽ ഞാൻ പറഞ്ഞിരുന്നു.
അനസറുല്ലാനെ റിപ്പോർട്ട് ചെയ്തൊരു ഹദീസ് അവർ പറയാണ്, സമയത്തു റസൂൽ അല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, മുത്തു മുസ്തഫ പറയുന്നത് ഞാൻ കേട്ടു.
അൻസറുള്ളാഹിനെ റിപ്പോർട്ട് ചെയ്തൊരു ഹദീസ് അവർ പറയാണ്, സമയത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, മുസ്തഫ പറയുന്നത് ഞാൻ കേട്ടു.
എന്താണെന്നറിയോ?
എന്താണെന്നറിയോ?
ശുഫിഅതു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ എനിക്ക് ശഫാത്ത് ചെയ്യാനുള്ള അധികാരം കിട്ടും.
ശുഫിഅതു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ എനിക്ക് ശഫാഅത്ത് ചെയ്യാനുള്ള അധികാരം കിട്ടും.
അത് കിട്ടിയാൽ അള്ളാന്റെ റസൂൽ ഇങ്ങനെ അള്ളഹാനോട് പറയും, അള്ളാഹുമ്മ അദ്ഖിൽഹുൽ ജന്ന, പടച്ചോനെ ആ മനുഷ്യനൊന്ന് സ്വർഗത്ത് കടത്തണം.
അത് കിട്ടിയാൽ അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ അള്ളാഹിനോട് പറയും, അല്ലാഹുമ്മ അദ്ഖിൽഹുൽ ജന്ന, പടച്ചോനെ ആ മനുഷ്യനൊന്ന് സ്വർഗത്തിൽ കടത്തണം.
ആരാണ് ഈ മനുഷ്യൻ?
ആരാണ് ഈ മനുഷ്യൻ?
വലിയ ആളൊന്നുമല്ല.
വലിയ ആളൊന്നുമല്ല.
എന്നിട്ട് അള്ളാൻ റസൂൽ പറയാണ്, കൽബിന്റെ അകത്ത് അണുമണി തൂക്ക് ഈമാനുള്ള മുഴുവൻ ആളുകളെയും ഈ സ്വർഗത്ത് കടത്തണേന്ന് ഞാൻ അവിടുന്ന് ദ്വാരക്കും.
എന്നിട്ട് അള്ളാഹു റസൂൽ പറയാണ്, കൽബിന്റെ അകത്ത് അണുമണി തൂക്ക് ഈമാനുള്ള മുഴുവൻ ആളുകളെയും ഈ സ്വർഗത്ത് കടത്തണേന്ന് ഞാൻ അവിടുന്ന് ദ്വാരക്കും.
ഫയദ്ഖുലൂൻ, ആരൊക്കെയാണോ ഞാൻ ഉദ്ദേശിച്ചത് അവര് മുഴുവനും എന്റെ ശഫാത്ത് കൊണ്ട് അവര് മുഴുവനും സ്വർഗത്ത് കയറൂ എന്ന് മുഹമ്മദ് മുസ്തഫ.
ഫയദ്ഖുലൂൻ, ആരൊക്കെയാണോ ഞാൻ ഉദ്ദേശിച്ചത് അവര് മുഴുവനും എന്റെ ശഫാഅത്ത് കൊണ്ട് അവര് മുഴുവനും സ്വർഗത്ത് കയറൂ എന്ന് മുഹമ്മദ് മുസ്തഫ.
ഒരുപാട് ആളുകൾ കയറും ഷഫാത്ത് കൊണ്ട്, വേറെ ഒന്നുകൊണ്ടും രക്ഷപ്പെടൂല, കാരണം അമലൊക്കെ കുറവാണ്.
ഒരുപാട് ആളുകൾ കയറും ശഫാഅത്ത് കൊണ്ട്, വേറെ ഒന്നുകൊണ്ട് രക്ഷപ്പെടില്ല, കാരണം അമലൊക്കെ കുറവാണ്.
ഇത് കഴിഞ്ഞാൽ അള്ളാഹു റസൂൽ പിന്നെയും പറയും, അള്ളാഹുവേ ഇനി എന്തെങ്കിലും ഒന്ന് പാറ്റി നിൽക്കണവരുണ്ടെങ്കിൽ, ഈമാനെ എന്തെങ്കിലും ഒരു ചെറിയ മട്ടത്തിലുണ്ടെങ്കിൽ വലിയ ആള് കിടത്തിക്കാളെ യാ അല്ലാഹ്.
ഇത് കഴിഞ്ഞാൽ അള്ളാഹു റസൂൽ പിന്നെയും പറയും, അള്ളാഹുവേ ഇനി എന്തെങ്കിലും ഒന്ന് പാറ്റി നിൽക്കണവരുണ്ടെങ്കിൽ, ഈമാനെ എന്തെങ്കിലും ഒരു ചെറിയ മട്ടത്തിലുണ്ടെങ്കിൽ വലിയ ആൾ കിടത്തിക്കളെ.
ഫയദ്ഖുലൂൻ, അപ്പൊ അവരും കയറും.
ഫയദ്ഖുലൂൻ, അപ്പൊ അവരും കയറും.
പിന്നെ ഇനിയിപ്പോ നരകത്തിലുള്ള ആരാണ്?
നരകത്തിലുള്ള ആരാ?
പറ്റ കൽബ് കെട്ടവര്.
പറ്റ കൽബ് കെട്ടവർ.
അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അത് ശഫാത്തോണ്ടാ. ഈ ശഫാത്ത് വളരെ പെട്ടെന്ന് കിട്ടണമെങ്കിൽ ഇതിനല്ല, ഇതിനേക്കാളും വലിയ ശഫാത്തുണ്ട്, നരകം തൊടാതെ കയറുന്നവര്.
ശഫാഅത്തുണ്ട്. ഈ ശഫാഅത്ത് വളരെ പെട്ടെന്ന് കിട്ടണമെങ്കിൽ ഇതിനല്ല, ഇതിനേക്കാളും വലിയ ശഫാഅത്തുണ്ട്. നരകം തൊടാതെ കയറുന്നവര്.
ഇതിൽ നമ്മൾ പെട്ട നരകം തൊടും.
ഇതിൽ നമ്മൾ പെട്ട നരകം തൊടും.
നമ്മളെ നരകമൊന്ന് തൊട്ട് നമ്മളെ കാന്തി നമ്മളൊന്ന് കരിച്ച് കുറച്ച് കാലം കഴിഞ്ഞിട്ട് അതൊക്കെ കിട്ടുള്ളൂ.
നമ്മളെ നരകമൊന്ന് തൊട്ട് നമ്മളെ കാന്തി നമ്മളൊന്ന് കരിച്ച് കുറച്ച് കാലം കഴിഞ്ഞിട്ട് അതൊക്കെ കിട്ടുള്ളൂ.
അതല്ലല്ലോ നമുക്ക് വേണ്ടത്.
അതല്ലല്ലോ നമുക്ക് വേണ്ടത്.
ആ കത്തിക്കാളുന്ന ബീഭത്സകമായ നരകം തൊടാതെ സ്വർഗത്തിലെത്താൻ മുത്ത് ഹബീബിന്റെ ശഫാഅത്തുണ്ട്.
കത്തിക്കാളുന്ന ബീഭത്സകമായ നരകം തൊടാതെ സ്വർഗത്തിലെത്താൻ മുത്ത് ഹബീബിന്റെ ശഫാഅത്തുണ്ട്.
ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ.
ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ.
അതിനേറ്റവും നല്ല മാർഗമാണ് സ്വലാത്ത് അധികരിപ്പിക്കുക.
ഏറ്റവും നല്ല മാർഗമാണ് സ്വലാത്ത് അധികരിപ്പിക്കുക.
അങ്ങനെ സ്വലാത്ത് അധികരിപ്പിച്ച് അധികരിപ്പിച്ച് രക്ഷപ്പെടുന്ന വിഭാഗത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ.
സ്വലാത്ത് അധികരിപ്പിച്ച് അധികരിപ്പിച്ച് രക്ഷപ്പെടുന്ന വിഭാഗത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ.
സ്വലാത്ത് എങ്ങനെ പഠിച്ചിട്ടായി ചെല്ലുന്ന മുസ്ലിമീങ്ങളുണ്ട്, എനിക്ക് പരിചയമുള്ളവരുണ്ട്.
സ്വലാത്ത് എങ്ങനെ പഠിച്ചിട്ടായി ചെല്ലുന്ന മുസ്ലിമീങ്ങളുണ്ട്, എനിക്ക് പരിചയമുള്ളവരുണ്ട്.
അങ്ങനത്തെവർക്കൊരു ഗുണം കിട്ടും. എന്താ അറിയോ?
അങ്ങനത്തെ ഗുണം കിട്ടും. എന്താ അറിയോ?
അവർക്ക് അതിൻ്റെ ഒരു ലൈറ്റ് കിട്ടിയ കാരണത്താൽ മരിക്കണതിന് മുമ്പ് ഷഹാദത്ത് ചൊല്ലിയിട്ട് ഇസ്ലാം സ്വീകരിക്കാനുള്ള ഭാഗ്യം കിട്ടാറുണ്ട്.
അവർക്ക് അതിൻ്റെ ഒരു ലൈറ്റ് കിട്ടിയ കാരണത്താൽ മരിക്കുന്നതിന് മുമ്പ് ഷഹാദത്ത് ചൊല്ലി ഇസ്ലാം സ്വീകരിക്കാനുള്ള ഭാഗ്യം കിട്ടാറുണ്ട്.
അതിൻ്റെ രീതിയാണ് ലോക ചരിത്രം പഠിച്ചാൽ മനസ്സിലാവും.
അതിന്റെ രീതിയെ ലോക ചരിത്രം പഠിച്ചാൽ മനസ്സിലാവും.
റസൂലുള്ളാഹിനെ കുറിച്ച് കുറെ പറയാ സല്ലല്ലാഹു അലൈഹി വസല്ലം.
റസൂലുള്ളാഹിനെ കുറിച്ച് കുറെ പറയാം സല്ലല്ലാഹു അലൈഹി വസല്ലം.
പാട്ട് പാടുക, എഴുതുക, നെറ്റത്ത് കുറി ഉണ്ടാവും.
പാട്ട് പാടുക, എഴുതുക, നെറ്റത്ത് കുറി ഉണ്ടാവും.
ഇതൊക്കെ ചെയ്യുമ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നെറ്റത്ത് കുറി ഉണ്ടാവും, കഴുത്തിൽ മാല ഉണ്ടാവും, ചവിട്ടിൽ പൂവുണ്ടാവും.
ഇതൊക്കെ ചെയ്യുമ്പോ ഇതൊക്കെ ചെയ്യുമ്പോ നെറ്റത്ത് കുറി ഉണ്ടാവും, കഴുത്തിൽ മാല ഉണ്ടാവും, ചവിട്ടിൽ പൂവുണ്ടാവും.
എന്നിട്ടാണ് റസൂലുള്ളാഹിന്റെ പേരിൽ കവിത എഴുതുക.
എന്നിട്ടാണ് റസൂലുള്ളാഹിന്റെ പേരിൽ കവിത എഴുതുക.
പക്ഷേ അത് കുറെ മുന്നോട്ട് പോയാൽ പിന്നെ ഇവർക്ക് ദീന് സ്വീകരിക്കാനുള്ള ഭാഗ്യം കിട്ടാറുണ്ട്.
പക്ഷേ അത് കുറെ മുന്നോട്ട് പോയാൽ പിന്നെ ഇവർക്ക് ദീന് സ്വീകരിക്കാനുള്ള ഭാഗ്യം കിട്ടാറുണ്ട്.
അത് ലോക ചരിത്രമാണ്.
അത് ലോക ചരിത്രം.
കാരണം സ്വലാത്തും മദ്ഹും ഒരുമിച്ച് കൂടിയാൽ അവൻ പിന്നെ നേർവഴിയിൽ തന്നെയായിരിക്കും. നമ്മളിങ്ങോട്ട് ഹബീബിന്റെ സ്നേഹത്തിന്റെ മടിത്തട്ടിലെത്തിയാൽ മതി. ഹബീബാരാ?
وداعيا إلى الله بإذنه وسراجا منيرا.
അതാണ് ഹബീബ്. അള്ളാഹിലേക്ക് നമ്മളെ കൊണ്ടുവന്നത് മുത്തു മുഹമ്മദ് മുസ്തഫയാണ്. ഡയറക്റ്റ് അള്ളാഹിലെത്താൻ ഒരിക്കലും കഴിയില്ല. റസൂലുള്ള അള്ളാഹുവിൽ നമ്മളെ എത്തിക്കണം. അപ്പൊ നമ്മൾ അള്ളാഹുമായിട്ട് ബന്ധപ്പെടണമെങ്കിൽ റസൂലുമായി ബന്ധപ്പെടണം. അതാണ് മഹാന്മാർ പറയുന്നത്, തൗഹീദ് റിസാലത്ത് രണ്ടും പരസ്പരം പൂരകങ്ങളാണ്. റിസാലത്തില്ലാതെ തൗഹീദില്ല, തൗഹീദില്ലാതെ റിസാലത്തില്ല. ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിനുള്ള ആ കാണ്ഡത്തിന്റെ പരിഗണന മുഹമ്മദുർ റസൂലുള്ള എന്നതിനും ഷഹാദത്ത് കലിമയിലുണ്ട്. രണ്ടും കൂടുമ്പോഴേ മുസ്ലിം ആവുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബിനെ സ്നേഹിച്ച് ആ പ്രകാശം സ്വാംശീകരിച്ച് സ്വലാത്ത് അധികരിപ്പിച്ച് അവിടുത്തെ ജിവാറിൽ സ്വർഗത്തിൽ സന്തോഷത്തോടെ പാർക്കുന്ന വിഭാഗത്തിൽ നമ്മളൊക്കെ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു ഈ സദസ്സും നമ്മുടെ കേൾവിയും ഇരുത്തമൊക്കെ ഹബീബിന്റെ ജിവാറ് കിട്ടാൻ കാരണമായി സ്വീകരിക്കട്ടെ. ഇവിടെ ബഹുമാനപ്പെട്ട നമ്മളെ കോയമങ്കാക്കാന്റെ ജ്യേഷ്ഠന് മൊയ്തീങ്കല്ലേ അവർ അല്ലേ, ഇതുണ്ടല്ലോ ആ വീരാൻകുട്ടിയാക്ക, അദ്ദേഹത്തിന് കണ്ണിനൊരു പ്രശ്നമുണ്ടായ ഒരു മാസത്തോളമായി എന്ന് പറഞ്ഞു. ഡോക്ടർമാരെ കണ്ട് ഭേദമില്ല, പിന്നെ കണ്ണ് കാഴ്ച കുറവ്. ആ അപ്പൊ ആ രീതിയിൽ ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ തട്ടുമുട്ടും ചെറിയ പ്രശ്നങ്ങളൊക്കെ ദുനിയാവിലുണ്ടാവില്ല, അതിൻ്റെയൊക്കെ വലിയ ദ്വാരക്കാൻ പറഞ്ഞ അവരെ പേരിലാണ് ചായം ചെയ്യുന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ കണ്ണിന്റെ കാഴ്ച തിരിച്ചു കൊടുക്കട്ടെ. ഞരമ്പ് കട്ടായതാണ്, രക്തം കട്ടായതെന്നൊക്കെയാണ് ഡോക്ടർ പറയുന്നത്. അള്ളാഹു തആല എന്താണെങ്കിലും അത് ഒഴിവാക്കി കൊടുക്കട്ടെ. കണ്ണ് എന്നുള്ളത് അള്ളാഹുവിന്റെ നിയമത്തിൽ സുപ്രധാനമായ ഒന്നാണ്. നമ്മൾ നടക്കുന്നതും ഖുർആൻ ഓതുന്നൊക്കെ കണ്ണുള്ളതുകൊണ്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിയമത്ത് പിൻവലിക്കാതെ അദ്ദേഹത്തിന് താമസം വിനാതെ തിരിച്ചു കൊടുക്കട്ടെ. അള്ളാഹു എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും അവരെയും നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വെള്ളിയാഴ്ചയിൽ മുസ്തഫ നബിയിലേക്ക് ഓടി അണയുന്ന നേതാവിന്റെ കൈപിടിക്കുന്ന കൈപിടിക്കുന്ന സ്വലാത്തല്ലിയാൽ നമ്മളിങ്ങനെ കാണുന്ന രൂപത്തിൽ കൈപിടിക്കുന്ന എന്ന അർത്ഥത്തിൽ മാത്രമല്ല ഞാനത് പറഞ്ഞത്. കൈ എന്ന് പറഞ്ഞാൽ ഒരു ആലങ്കാരിക പ്രയോഗം. അപ്പൊ റസൂൽ നമ്മളെ ഏറ്റെടുക്കുന്ന ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മനാമിൽ കണ്ട് ആഘോഷിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, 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 സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുറാഹിമായ മലിക്കുൽ ജബ്ബാറായ രാജാതിരാജനായ അല്ലാഹുവേ, ഞങ്ങളുടെ മജ്ലിസ് നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ നിസ്കാരങ്ങളും ഞങ്ങളുടെ അദ്കാറുകളും നീ സ്വീകരിക്കണേ അല്ലാ. ദുആകൾ നീ കബൂലാക്കണേ അല്ലാ. ഇൽമിന്റെ മജ്ലിസിൽ ഇരുന്നത് നീ സ്വീകരിക്കണേ തമ്പുരാനെ. ഇതിന്റെ ഒക്കെ മിസ്ല് സവാബ് ഹബീബ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തിക്കണേ അല്ലാ. മറ്റ് അമ്പിയാക്കൾ, ഔലിയാക്കൾ, ഉലമാക്കൾ, ശുഹദാക്കൾ, സിദ്ദീഖീങ്ങൾ, സ്വാലിഹീങ്ങൾ എല്ലാവരുടെയും ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടുകുടുംബക്കാർ, ബന്ധുമിത്രാദികൾക്ക്, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ, ഞങ്ങളെ സഹായിച്ചവർ, ഞങ്ങളോടൊപ്പം സഹകരിച്ചവർ എല്ലാവർക്കും എത്തിച്ചു കൊടുക്കണേ തമ്പുരാനെ. ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് മറവിട്ട് കിടക്കുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾക്ക് എത്തിക്കണേ അല്ലാ. ഇതിൻ്റെയൊക്കെ സവാബ് കണ്ടുകൊണ്ട് അവരെ നീ സന്തോഷിപ്പിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഇൽമിൻ്റെ മജ്ലിസിൽ പങ്കെടുത്തതിൻ്റെ കാരണമായിട്ട് ഞങ്ങൾക്ക് രണ്ട് ലോകവും നീ ഇസ്സത്തിലാക്കണേ അല്ലാ. ദില്ലത്തിലാകുന്നതിനെ തൊട്ട് കാക്കണേ തമ്പുരാനെ. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജിവാറിലായിട്ട് സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടണേ അല്ലാ. അതിന് കാരണമാകുന്ന രൂപത്തിൽ ഒരുപാട് സ്വലാത്ത് സലാമുകൾ സമർപ്പിക്കാനുള്ള തൗഫീക്ക് പ്രദാനം ചെയ്യണേ അല്ലാ. ജീവിതത്തിൽ അധികരിപ്പിക്കുന്ന സ്വലാത്തിന്റെ കാരണമായിട്ട് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ ഒരുപാട് അവസരങ്ങൾ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അതിനു വേണ്ടി ഞങ്ങളെ പ്രാപ്തരാക്കുന്ന ബഹുമാനപ്പെട്ട ഉസ്താദിന് ആഫിയത്തും ദീർഘായുസും പ്രദാനം ചെയ്യണേ അല്ലാ. അവരുടെ ദഅവത്തിന്റെ പാതകൾ നീ സുതാര്യമാക്കണേ അല്ലാ. ദീനിന്റെ ദഅവത്തിന്റെ എല്ലാ മാർഗങ്ങളും തുറന്നു കൊടുക്കണേ അല്ലാ. അതിലുള്ള മവാനിഅകൾ നീ മൻഅ ചെയ്യണേ തമ്പുരാനെ. അവർക്ക് നീ ആഫിയത്തും ആയുസും ഏറ്റി നൽകണേ അല്ലാ. അല്ലാഹുവേ, അസുഖം കാരണത്താൽ ഇവിടെ ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് ചീരിന് നൽകിയ പ്രിയപ്പെട്ട സഹോദരൻ, അസുഖം നൽകുന്നത് നീയാണ് റബ്ബേ, ശിഫയാക്കുന്നവനും നീയാണ് അല്ലാ. എല്ലാ അസുഖങ്ങളും നീ ശിഫയാക്കണേ അല്ലാ. ആജിലായ കാമിലായ ശിഫ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. മറ്റുള്ള എല്ലാ രോഗികൾക്കും നീ ശിഫ നൽകണേ അല്ലാ. ജീവിക്കുന്ന കാലത്തോളം ഞങ്ങൾക്ക് നീ ഇസ്സത്ത് പ്രദാനം ചെയ്യണേ അല്ലാ. ഹലാലായ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. പരിശുദ്ധമാക്കപ്പെട്ട സയ്യിദുൽ അയ്യാം വെള്ളിയാഴ്ചയുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ രണ്ട് ലോകവും നീ വിജയിപ്പിക്കണേ അല്ലാ. ഞങ്ങളുടെ ദുആകൾ നീ കബൂലാക്കണേ അല്ലാ. മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്താക്കണേ അല്ലാ. സ്വർഗം കണ്ട് മരിപ്പിക്കണേ അല്ലാ.
മുത്ത് റസൂലുള്ളാഹിന്റെ പുഞ്ചിരിക്കുന്ന പൂമുഖം കണ്ട് മരിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. കലിമത്തു ഷഹാദ ഉച്ചരിച്ച് മരിപ്പിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ദുആകളെ നീ കബൂലാക്കണേ റഹ്മാനെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. അല്ലാഹുവേ, മരണപ്പെട്ടു പോയ ഞങ്ങളുടെ ഉസ്താദുമാർക്കും മാതാപിതാക്കൾക്കും മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാ. അവരുടെ ഖബറുകളെ വിശാലമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഉസ്താദുമാർക്കും മാതാപിതാക്കൾക്കും നീ ആഫിയത്തും ആയുസ്സും ഏറ്റി ഏറ്റി നൽകണേ അല്ലാ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.